അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി. വെറും ഒരൊറ്റ ദിവസം കേട്ടോ. പട്ടാമ്പി സേവനയിലാണ് നമ്മൾ കാണിച്ചിരുന്നത്. നമ്മൾ ഇന്നലെ രാവിലെയാണ് പോയത്, 7 മണിക്കാണ് പോയത്. ഇന്നൊരു ഉച്ചയ്ക്ക് ഒരു 10-11 മണിയായപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു നേഴ്സ്, ഒരു ഡ്യൂട്ടി ഡോക്ടർ വന്ന് കാണിച്ചതിന് ശേഷം വന്നിട്ട് പറഞ്ഞു, അതും ഞായറാഴ്ച, ഒരു ഹോസ്പിറ്റലിലും നമ്മൾ കണ്ടിട്ടില്ല ഞായറാഴ്ച ഡിസ്ചാർജ് ആകുന്നത്. എല്ലാ ഹോസ്പിറ്റലുകാരും ബില്ല് കൂട്ടാനോ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇന്ന് പറ്റില്ല, ഞായറാഴ്ച കൂടി ഇവിടെ നിൽക്കണം, തിങ്കളാഴ്ചയാണ് പോകാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് കേട്ടോ ഒരൊറ്റ ദിവസം കൊണ്ട് കറക്റ്റ് 24 മണിക്കൂർ തികഞ്ഞിട്ടില്ല, അതിന്റെ മുന്നേ നമ്മളോട് അവർ വന്നിട്ട് പറഞ്ഞു ഡിസ്ചാർജ് ബില്ലിപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞാൽ തരും. ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. ഇവിടുന്ന് ഉമ്മയും അല്ലെങ്കിൽ ഓളുടെ ഉമ്മയൊക്കെ വന്നത് 5ഉം 6ഉം മാക്സിയൊക്കെ എടുത്തിട്ട് ഒരുപാട് സാധനം കൊണ്ട് ഫിദമോളൊക്കെ നന്നാലും കൂട്ടൊക്കെ കൊണ്ടുവരുന്നു, ഫിദു മിന്നും ഒക്കെ. പക്ഷെ അതൊക്കെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു ഗൈസ്. ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഞങ്ങളവിടെ മേടിച്ച് വെച്ചിരിക്കുകയായിരുന്നു, ഒക്കെ ഞങ്ങൾ തിരിച്ചു കൊടുത്തു. ഞങ്ങൾ ഇന്നലെ 10 മണിക്ക് തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ് വന്നത്. ഞങ്ങളുടെ ഡിസ്ചാർജ് ബില്ല് എല്ലാം അടിച്ച് റെഡിയാക്കി ഞങ്ങളോട് പൊയ്ക്കോന്ന് പറഞ്ഞു. ഞങ്ങളും കുഞ്ഞുവാവിയും എല്ലാവരും പാടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിൽ ഏതാണെന്ന് അറിയാം, പട്ടാമ്പി സേവനയാണ്. നമ്മൾ കാണിച്ചിരുന്ന ഡോക്ടർ നേഹ ഡോക്ടറാണ്. നല്ല സൽമ വന്ന സമയത്ത് കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ കുറച്ചൊരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. നേഹ ഡോക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫുൾ ടൈം ഒപ്പം തന്നെ ഇത് കഴിയുന്നത് വരെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അത് പെണ്ണുങ്ങൾക്ക് വല്ലാത്തൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ സേവനയിൽ കാണിച്ചതുകൊണ്ട് സേവനയിൽ പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ അവിടെ ഇൻഷുറൻസ് ഉള്ള ആളുകളാണ് കൂടുതലുള്ളത്. അവർക്ക് തോന്നുന്നത് 3 days complete ചെയ്യണം, എന്നാലേ അവർക്ക് ഇൻഷുറൻസ് പാസ്സാവുള്ളൂ തോന്നുന്നു. നമുക്ക് ഇൻഷുറൻസ് കാർഡൊന്നുമില്ല, നമ്മൾ പച്ച പാവങ്ങളാണ്. നമ്മൾ ഫുള്ള് പൈസ കൊടുത്തിട്ടാണ് അവിടെ കാണിച്ചു തരുന്നത്. നമ്മൾ പോയ സമയത്ത് വലിയ തിരക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ റൂമൊക്കെ അത്യാവശ്യം ഓക്കെയാണ് സേവനയിൽ കാണിക്കുന്ന ആൾക്കാരോട് പറയണത്. പിന്നെ പ്രസവ വാർഡിന്റെ ഉള്ളിൽ എല്ലാ ഡോക്ടർമാരും ഒരുമിച്ച് ഉണ്ടാവും ഒരേ സമയത്ത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു ഡോക്ടർ വരാൻ വൈകിയാലും മറ്റേ ഡോക്ടർമാരെ ഹെൽപ്പ് ആക്കുന്നുണ്ട്. ഇതൊക്കെ സൽമ പറഞ്ഞിട്ട് അവിടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നഴ്സുമാരൊക്കെ പച്ച പാവങ്ങള്, അല്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അവിടെ ദേഷ്യപ്പെടുന്നതൊക്കെ അതല്ല, എല്ലാവരും കൂൾ ആൻഡ് കാം, നമ്മുടെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് റെഡിയാക്കി തന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ കുഞ്ഞുവാവനെ നമ്മൾ ഇങ്ങോട്ടല്ല കൊണ്ടുവന്നത്. ഇവിടെ കൊടുന്ന് നമ്മുടെ റൂമിൽ കുറച്ച് നേരം ഇരുത്തി, ഓനൊരു അരമണിക്കൂറൊക്കെ ഇരുത്തി ഞങ്ങളൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് പാലൊക്കെ കുടിച്ച് റൂമൊക്കെ കാണിച്ചു കൊടുത്ത് നമ്മളവനെ അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് നിർത്തുന്നത്. ഉമ്മാൻ്റെ അവിടെയാണ് നിൽക്കുക. ഞാൻ കാണണമെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മളങ്ങോട്ട് പോകണം, രാവിലെയും വൈകുന്നേരം പോയിട്ട് കാണണം. അതാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ഞാൻ പാൻറ്റും ഷർട്ടും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒറ്റപ്പെട്ട ജീവിതം. ഈ റൂമിൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചിട്ടില്ല തോന്നുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഒക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഉള്ളത് എൻ്റെ ഫിദു മിന്നാണ്. അവരൊക്കെ ഫിദു വന്നിട്ടുണ്ട്, ക്യാമറ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. എന്നാലും വലിയ ഉപകാരമൊന്നുമില്ല. ഓളുടെ ടാബും കാര്യങ്ങളും ഇതൊക്കെ തന്നെ ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് എടുത്ത് റെഡിയാക്കി വെക്കണം. ഓളെ ഞാൻ നോക്കണം എന്നാ തോന്നുന്നത്. ഇവിടെ അവിടെ ആക്കി കൊടുക്കും. ഓള് ഇപ്പച്ചി പോണവരെ ഇവിടെ നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് പോവുകയാണ് ഗൈസ്. ഇനി ജീവിതം മടുത്തു, ഇവിടെ ഞാൻ നിൽക്കണില്ല, ഞാൻ പോവുകയാണ്. ഒരു ഒരു ആഴ്ചകളിൽ പോകും. ഇൻഷാല്ല അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോകും. പ്രസവത്തിനൊക്കെയാണ് വന്നത്, ലീവിനല്ല. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വന്നതാണ്, അത് കഴിഞ്ഞു. പിന്നെ അങ്ങനത്തെ വിധമുള്ള ഇടയിലൊക്കെ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പം എൻ്റെ റൂമും കാര്യങ്ങളും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടിക്കാണ്. ഓളില്ലാത്തതിൻ്റെ കറണ്ട് പോയി. ക്യാമറ കട്ടാക്കണ്ട, കട്ടാക്കിയോ?
ഇല്ല.
കറണ്ട് പോയി ഗൈസ്. ഇവൻ കറണ്ടിന് പോലും അത് മനസ്സിലായി. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് കറണ്ട് പോയത് നന്നായി. എന്താ വെച്ചാൽ എൻ്റെ ആ
വിഷമം.
വിതുമ്പുന്ന മുഖം കാണില്ല, ഓളെന്തായാലും കാണണം. ഒരു സമയം ഉണ്ടാകുമ്പോൾ എന്തായാലും കണ്ടേ പറ്റുള്ളൂ. പിന്നെ പെങ്ങള് ഉണ്ട് കേട്ടോ, പെങ്ങള് വന്നിട്ടുണ്ട്. പെങ്ങള് അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അടിപൊളി ചിക്കൻ കറി പറഞ്ഞാൽ തൊട്ട് നാമിച്ചിട്ട് വരെ നമ്മളിന്ന് ചോറ് വെച്ചിട്ടാണ് ഇപ്പൊ പോന്നിട്ടുള്ളത്. പിന്നെ ഉമ്മ ഉണ്ട്. പിന്നെ നിച്ചുമ്മയും മിച്ചുമ്മയും കിച്ചുമ്മയൊക്കെ വിരുന്ന് വയ്ക്കുകയാണ് അല്ലെ അമ്മാവന്റെ കല്യാണം പറഞ്ഞിട്ട്. എന്തായാലും ഈ സമയത്തിന്റെ കണ്ണിന്ന് വെള്ളം പറ്റുന്നത് നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കറണ്ട് പോയി, അതാണ് നല്ലത്. എന്തായാലും കറണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. എന്തായാലും പുതിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. നമ്മുടെ കുഞ്ഞാവ രാവിലെ നല്ല ഉറക്കം, എപ്പോഴും രാത്രിയാണ് അവൻ ഉണരുന്നത്. രാത്രി ഫുൾ കരച്ചിലും ഒക്കെ ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ തന്നെ ഇക്കും രാവിലെയും വൈകുന്നേരമൊക്കെ ഞാൻ പോവുക, കാണുക, പോരുക. ഇനിയിപ്പോൾ ഒരാഴ്ച ഉള്ളത് തന്നെ പോവുക, കാണുക, അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇവിടെ ഇല്ല, ഇവിടെ ഞങ്ങൾ ഒറ്റപ്പെട്ട ജീവിതമാണ് ഇപ്പം ഇനിയുള്ളത്. ഇവിടെ ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ അല്ലെങ്കിലേ ഞാൻ ഒറ്റക്കാണ്. ഇവിടെ ഫിതമോളെയും കൂടി ഞാൻ നോക്കേണ്ട അവസ്ഥയാണ്. എൻ്റെ ബെഡ് വിരിച്ചതും നിങ്ങൾക്ക് കേടരുത്തി, ഓൾ ഇവിടെ കിടക്കുക, ഇവിടെ ഇരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഓളെ ഓളെ ഉമ്മാടത്തേക്ക് വിടണത് അവിടെ നിർത്തണോ? അതും നിങ്ങൾ ഇതിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യും. അപ്പം എന്തായാലും ഇൻഷാല്ല നാളെ വേറെ കുറച്ച് സംഭവങ്ങൾ പറയാനുണ്ട്. എന്തായാലും പോണവരങ്ങനെ ചെറിയ വ്ളോഗൊക്കെ ആയിട്ട് വരാം. ഇനിയിപ്പോൾ കാര്യമായിട്ട് വലിയ പണികളൊന്നുമില്ല ഗൈസ്. ഇക്ക് നിങ്ങളും നിങ്ങൾക്ക് ഞാനും മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്നെ പോണവരെ ഒന്ന് സഹിച്ചേ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ വേറെ കാര്യം, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കുട്ടീൻ്റെ ഫോട്ടോ, കുട്ടിയെന്ന് പറയാൻ പറ്റില്ല, മുഹമ്മദ് സ്വാലിഹ്, അങ്ങനെയാണ് ഞങ്ങൾ അവനെ വിളിക്കണത്. ഓനെ ഫോട്ടോ ഒക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മളിതുവരെ സ്ക്രീനിൽ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തിട്ടുമില്ല, സോഷ്യൽ മീഡിയയിൽ എവിടെ ഇട്ടിട്ടില്ല, അങ്ങനെ ചെയ്യില്ല വിചാരിച്ചിട്ടല്ല കേട്ടോ. ഒരു കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ, ഇപ്പോൾ പുതിയതല്ലേ, ഒന്നിങ്ങനെ നാട്ടിലത്തെ കാലാവസ്ഥ ഇതൊക്കെ ഒന്ന് ഇണങ്ങി ചേർന്നിട്ടൊക്കെ നമ്മൾ ഫോട്ടോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, നെക്കൊന്ന് അയച്ചാ ടിക്കൊന്ന് അയച്ചു തരുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോണതിൻ്റെ മുന്നേ ഇൻഷാ അല്ലാ മുഹമ്മദ് സ്വാലിഹിനെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അൽഹംദുലില്ലാ, ദുആ ചെയ്യും. അല്ലെങ്കിൽ വേണ്ടല്ലേ, നമുക്ക് അടുത്ത പ്രാവശ്യം വന്നിട്ട് ഇവര് ഭയങ്കര ഇവരുടെ സംഭവം അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പോണേന് മുന്നേ വേണ്ട. 90.
ഫിദമോളിപ്പോൾ ഓൾറെഡി നമ്മൾ ഏജ് ആയപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യൽ നിർത്തി. ഇപ്പം മിന്നു ഭയങ്കര വീഡിയോ ആയിരുന്നു, ഇവർക്ക് വീഡിയോ ചെയ്യാൻ വരില്ല, അപ്പച്ചി വിളിച്ചാൽ വരില്ല. ഇനിയിപ്പോൾ അൽഹംദുലില്ല ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു.
ഞങ്ങളെ ഉണ്ടായിരുന്നല്ലോ.
അടുത്ത വരവിന് ഞാൻ എൻ്റെ കുട്ടിയുടെ ഒപ്പം വീഡിയോ ചെയ്തുകൊണ്ട് ആരും വേണ്ട.
അത് ആയിക്കോട്ടെ.
ഞങ്ങളിപ്പോൾ അടുത്ത വരവിന് ചെറിയൊരു സ്ലോമോ കാര്യങ്ങളൊക്കെ ആയിട്ട് പതുക്കെ പോകും അൽഹംദുലില്ലാ. അതിൻ്റെ അടുത്ത വരവിന് ഞങ്ങൾ ചെറിയ കണ്ടന്റ് വീഡിയോ ഒക്കെ ഇങ്ങനെ സംസാരവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ട് ഇനി ലേഡീസ് നമ്മൾ വീഡിയോസ് ഒന്നും ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും ക്യാമറ പിടിക്കാനാണോ?
ക്യാമറ പിടിക്കാൻ ഒരാൾ വരുന്നുണ്ടാവും അല്ലേ?
വേണ്ട, നമ്മൾ ക്യാമറ വേറെ മറ്റേത് മേടിക്കും, ഗിംബൽ മേടിച്ച് ഫിക്സ് ചെയ്യും,
അല്ല, മൂവ് ചെയ്യാനൊക്കെ
മൂവ് ചെയ്യും. ഗിംബൽ ഓട്ടോമാറ്റിക് മൂവിങ് ആണ്. ഓക്കെ, അപ്പൊ ഗൈസ് ഇവിടെ എങ്ങനെയും ഇവിടെ നിന്ന് പറഞ്ഞേക്കണം.
ആലോചിക്കാം, നോക്കാം എന്തൊക്കെ കാര്യം.
നാളെ ഇവിടെ ഞാൻ രാവിലെ നീച്ചാവോളം മറുപടിയിൽ കൊണ്ടാക്കാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഗൈസ്. ദുആ ചെയ്യും. നമ്മൾ പോണ വരെ ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറുന്ന വരെ നമ്മൾ ഇങ്ങനെ വ്ളോഗ് അറിയാതെ ചവിട്ടി, ഇതൊന്നും ചവിട്ടാൻ പാടില്ല ഗൈസ്. ഇത് എൻ്റെ സെൽമുള്ള സമയത്ത് ഞാനിത് ഒരു നേരമൊക്കെ ഓരോന്നിട്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ 4 ദിവസം കിടന്നു. കാര്യം എന്താ ചോദിച്ചാല് എന്താണ്, തിരുമ്പാനാളില്ല ഗൈസ്.
ഞാനവിടെ
ഞാനത് മടക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളും ഇതൊക്കെയാണ്. പക്ഷെ ആ ഷർട്ട് വെള്ളത്തിൽ പ്രസവിക്കാൻ പോകാറുണ്ട്, തീരുമ്പാത്ത മടക്കി വെച്ചിട്ടാ പോയിക്കണത്. ഞാൻ കണ്ടുപിടിക്കില്ലെന്നാ വിചാരിച്ചിരിക്കണ്. കിടക്കട്ടെ, പാവല്ലേ. വേറെ 2-3 സാധനമൊക്കെ തിരുമ്പാൻ വന്നു, ഞാൻ തിരുമ്പാതെ വെച്ചിട്ടാ പോയിക്കണേ. ഇനിയിപ്പോ ഈ ഒരു സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, പോട്ടെ. ഇതിലിപ്പച്ചി കിടക്കുമ്പോ ടീഷർട്ട് എവിടെ? അതൊന്നും എടുത്ത് തരാം എന്റെ കുട്ടി. അതിന് വെക്കോ?
അതിന്റെ ഉള്ളിലാണ്. കയ്യില്ലാത്ത ടീഷർട്ട് കണ്ടില്ല?
കയ്യില്ലാത്ത ടീഷർട്ട് അല്ലല്ലോ ഇപ്പച്ചി ഉള്ളത്. ഇത് ആരുടെ? ഇതാരുടെ? എൻ്റെ ആണോ? ഓക്കെ, ഇല്ല. അപ്പൊ ഗൈസ് നമ്മള് നാല് ഓക്കെ ടീഷർട്ട് കാണാനില്ല, അമ്മയോട് പറയാം.
കയ്യില്ലാത്ത ടീഷർട്ട് തന്നെ ഉണ്ടല്ലേ?
കയ്യില്ലാത്ത ടീഷർട്ട് അല്ലേ? ബ്ലാക്കൊക്കെ ബ്ലാക്ക്. ഞാൻ രാത്രി കിടക്കുമ്പോൾ ഡ്രസ് കോഡ്സ് നോക്കാം, അത് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
മറ്റേ ടീഷർട്ട് നിന്നിടാൻ കൊണ്ടേക്ക.
അല്ലല്ലല്ല. അപ്പൊ ശരി ഗൈസ്, അപ്പൊ നമ്മള് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.